എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ഓണം അല്ലലില്ലാതെ ആഘോഷിക്കുന്നതിനും വിപണി ഇടപെടലിനും വേണ്ടി 4 ഇനം ഭക്ഷ്യകിറ്റ് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചു. റേഷൻ കട വഴി സൗജന്യ ഭക്ഷ്യകിറ്റും സപ്ലൈകോ വഴി കുറഞ്ഞ വിലക്ക് ഭക്ഷ്യകിറ്റും വിതരണം ചെയ്യും. 3 വീതം കിറ്റാണ് സപ്ലൈകോ വഴി വിതരണം ചെയ്യുക. ഒരിനം കിറ്റാണ് റേഷൻ കട വഴി വിതരണം ചെയ്യുക. ഇതുകൂടാതെ നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് അധിക അരി റേഷൻ കട വഴിയും സപ്ലൈകോ വഴിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ ഏതൊക്കെയാണ് ഭക്ഷ്യകിറ്റ്, അതിൽ എന്തെല്ലാം സാധനങ്ങളുണ്ട്, ആർക്കൊക്കെ ലഭിക്കും, എങ്ങനെയാണ് വാങ്ങേണ്ടത് എന്നുള്ള വിശദമായ വിവരങ്ങളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. മലയാളിക്ക് അല്ലലില്ലാതെ ഓണം ആഘോഷിക്കാൻ ഇക്കുറിയും സംസ്ഥാന സർക്കാരിന്റെ കരുതൽ. 6 ലക്ഷം കുടുംബങ്ങൾ അഥവാ മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് 15 ഇനങ്ങൾ അടങ്ങിയിട്ടുള്ള ഓണക്കിറ്റ് സൗജന്യമായി ലഭിക്കും. അര ലിറ്റർ വെളിച്ചെണ്ണയും അര കിലോ പഞ്ചസാരയും ചെറുപയർ പരിപ്പ്, സേമിയ പായസം മിക്സ്, മിൽമ നെയ്യ്, കശുവണ്ടി പരിപ്പ്, സാമ്പാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചായപ്പൊടി, ചെറുപയർ, തുവരപ്പരിപ്പ്, പൊടിയുപ്പ് ഇതെല്ലാം പാക്ക് ചെയ്ത തുണിസഞ്ചി ഇവയടക്കം 15 ഇനങ്ങളാണുള്ളത്. ക്ഷേമ സ്ഥാപനങ്ങളിലെ 4 അംഗങ്ങൾക്ക് ഒരു കിറ്റ് വീതം സൗജന്യമായും ലഭിക്കും. മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് പുറമെയാണിത്. നീല കാർഡുകാർക്ക് 10 കിലോ അരി റേഷൻ കട വഴി കുറഞ്ഞ വിലക്ക് വിതരണം ചെയ്യും. 10 രൂപ 90 പൈസ നിരക്കിലാണ് വിതരണം ചെയ്യുക. റേഷൻ കാർഡിലെ അരിക്ക് പുറമെയാണിത്. അതുപോലെ വെള്ള റേഷൻ കാർഡുള്ളവർക്ക് 15 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ വിതരണം ചെയ്യും. 53 ലക്ഷം കുടുംബങ്ങൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. 94 ലക്ഷം കാർഡുള്ളവർക്ക് 10 കിലോ കെ റൈസ് സപ്ലൈകോ വഴി വിതരണം ചെയ്യും. 25 രൂപ നിരക്കിലായിരിക്കും ഇത് നൽകുക. നിലവിൽ 29 രൂപ, 33 രൂപ എന്നിങ്ങനെയാണ് വില. സംസ്ഥാന വ്യാപകമായി സപ്ലൈകോ ഓണച്ചന്തകൾ നടത്തും. ഇക്കുറിയും തിരുവനന്തപുരത്തിന് പുറമെ പാലക്കാട്ടും മെഗാ ഫെയർ സംഘടിപ്പിക്കും. അതുപോലെ സപ്ലൈകോ ഗിഫ്റ്റ് കാർഡുകളും അവതരിപ്പിച്ചിട്ടുണ്ട്. സമൃദ്ധി ഓണക്കിറ്റ്, മിനി സമൃദ്ധി കിറ്റ്, ശബരി സിഗ്നേച്ചർ കിറ്റ് എന്നീ ഇനങ്ങളടങ്ങിയിട്ടുള്ള ഗിഫ്റ്റ് കാർഡുകളാണുള്ളത്. ഇതിന്റെ 1000, 500, 229 എന്നീ വിലക്ക് വാങ്ങി വേണ്ടപ്പെട്ടവർക്ക് നൽകി അവർക്ക് ഇഷ്ടമുള്ള സപ്ലൈകോയിൽ നിന്നും ഭക്ഷ്യക്കിറ്റുകൾ വാങ്ങാം. 1000 രൂപയുടെ സമൃദ്ധി കാർഡിൽ ലഭിക്കുക 1225 രൂപയുടെ സാധനങ്ങളാണ്. 500 രൂപയുടെ കാർഡിൽ ലഭിക്കുക 625 രൂപയുടെ സാധനങ്ങളാണ്. 229 രൂപയുടെ കിറ്റിൽ ലഭിക്കുക 305 രൂപയുടെ സാധനങ്ങളും. സൗജന്യ ഓണക്കിറ്റിന് പുറമെ ഈ 3 കിറ്റുകളാണ് സപ്ലൈകോ വഴി വിതരണം ചെയ്യുക. ഇത് എല്ലാ റേഷൻ കാർഡുള്ളവർക്കും വാങ്ങാം. ഇതിൽ ഓരോ കിറ്റിലെയും ഇനങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ 1225 രൂപയുടെ സാധനങ്ങൾ ലഭിക്കുന്ന 1000 രൂപയുടെ കിറ്റിൽ 18 ഇനം സാധനങ്ങളാണുള്ളത്. 5 കിലോ അരി ലഭിക്കും, 1 കിലോ പഞ്ചസാര, അര കിലോ തുവരപ്പരിപ്പ്, 250 ഗ്രാം ചെറുപയർ, 100 ഗ്രാം ശബരി കടുക്, 100 ഗ്രാം ഉലുവ, 100 ഗ്രാം ജീരകം, 100 ഗ്രാം മഞ്ഞൾപ്പൊടി, 1 കിലോ പുട്ടുപൊടി, മിൽമയുടെ നെയ്യ് 100 മില്ലി ലിറ്റർ, ശബരി പായസം മിക്സ് 200 ഗ്രാം, ശബരി മല്ലിപ്പൊടി 100 ഗ്രാം, കിച്ചൺ ട്രഷേഴ്സ് കായം സാമ്പാർ പൗഡർ 100 ഗ്രാം, ആശീർവാദ് ആട്ട 1 കിലോ, ശർക്കരപ്പൊടി അര കിലോ, കിച്ചൺ ട്രഷേഴ്സ് മാങ്ങാച്ചാർ 150 ഗ്രാം, ശബരി ഗോൾഡ് തേയില 250 ഗ്രാം, കടല അര കിലോ, തുണിസഞ്ചി 1. ഇങ്ങനെ 18 ഇനങ്ങൾ അടങ്ങിയിട്ടുള്ള കിറ്റാണ് ലഭിക്കുക. ഇതിന്റെ വില വരുന്നത് 1225 രൂപയാണെങ്കിലും 1000 രൂപയ്ക്ക് ഇത് ലഭിക്കും. 625 രൂപയുടെ സാധനങ്ങൾ ലഭിക്കുന്ന 500 രൂപയുടെ സപ്ലൈകോ മിനി സിഗ്നേച്ചർ കിറ്റ് 3 കിലോ അരിയും 1 കിലോ പഞ്ചസാരയും ചെറുപയർ അര കിലോയും 250 ഗ്രാം പരിപ്പും ശബരി മഞ്ഞൾപ്പൊടി 100 ഗ്രാം, മിൽമ നെയ്യ് 100 ml, Sabari പായസം മിക്സ് 200 ഗ്രാം, കായം സാമ്പാർ പൊടി 100 ഗ്രാം, കീർത്തി ശർക്കര പൊടി 500 ഗ്രാം, ഇതെല്ലാം പാക്ക് ചെയ്ത് വരുന്ന തുണിസഞ്ചി 1, ഇങ്ങനെ 10 ഇനങ്ങളാണ് ലഭിക്കുക. 225 രൂപയുടെ കിറ്റിൽ ശബരി മുളക് പൊടി 100 ഗ്രാം, ശബരി മഞ്ഞൾപ്പൊടി 100 ഗ്രാം, ശബരി മല്ലിപ്പൊടി 100 ഗ്രാം, ശബരി സാമ്പാർ പൊടി 100 ഗ്രാം, ശബരി രസം പൊടി 100 ഗ്രാം, ശബരി ഉലുവ 100 ഗ്രാം, ശബരി കടുക് 100 ഗ്രാം, പാലട സേമിയ മിക്സ് 200 ഗ്രാം എന്നിങ്ങനെയുള്ള കിറ്റാണ് 225 രൂപയ്ക്ക് ലഭിക്കുക. ഇതുകൂടാതെ ജൂലൈ 31-ാം തീയതി വരെ 10% അധിക വിലക്കുറവും സപ്ലൈകോയിൽ ഉണ്ട്. തിരഞ്ഞെടുത്ത ഉൽപ്പന്നങ്ങൾക്ക് നിലവിലെ വിലയ്ക്ക് പുറമെയാണ് 10% അധിക വിലക്കുറവ് ലഭിക്കുക. ഓഫർ ജൂലൈ 31 വരെ ഉച്ചയ്ക്ക് 2 മണി മുതൽ 4 മണി വരെയാണ് ലഭിക്കുക. ജൂലൈ 1 മുതൽ സപ്ലൈകോയിലെ സബ്സിഡി സാധനങ്ങളുടെ വില പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ട്. പുതിയ വില ഇങ്ങനെയാണ്: ചെറുപയർ 90 രൂപ, ഉഴുന്ന് 90, വൻകടല 65, വൻപയർ 75, തുവരപ്പരിപ്പ് 105, മുളക് 57 രൂപ 75 പൈസ, മല്ലി 40.95, പഞ്ചസാര 34.65, വെളിച്ചെണ്ണ 1 ലിറ്റർ 229 രൂപ 70 പൈസ. ഇതിൽ അര കിലോക്ക് മാത്രമാണ് സബ്സിഡി ഉണ്ടാകുക. ജയ അരി 33 രൂപ, കുറുവ അരി 33 രൂപ, മട്ട അരി 33 രൂപ, പച്ചരി 29 രൂപ. സബ്സിഡി ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്നതിന് റേഷൻ കാർഡുമായി ചെല്ലേണ്ടതാണ്. അപ്പൊ ഇതാണ് നിലവിൽ സപ്ലൈകോയിലൂടെ ഉള്ള അവസ്ഥ. റേഷൻ കാർഡ് വഴി ലഭിക്കുന്നത് നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് അധിക സ്പെഷ്യൽ അരി അടുത്ത മാസം, അതുപോലെ തന്നെ സൗജന്യ ഭക്ഷ്യക്കിറ്റ്. ബാക്കിയുള്ളവർക്ക് 225 രൂപ, 500 രൂപ, 1000 രൂപ ഈ മൂന്നിനം കിറ്റിൽ ഏതെങ്കിലും ഒന്ന് വാങ്ങാം.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരെ ബൈ.